Fern Test എന്താണെന്ന് നോക്കാം. ഇത് ഒരു ആൻറ്റിപാർട്ടം ടെസ്റ്റാണ്. ഇതൊരു മൈക്രോസ്കോപ്പിക് സ്ലൈഡ് ടെസ്റ്റാണ്. ഇത് ചെയ്യുന്നതിൻ്റെ പ്രധാന ഉദ്ദേശം എന്ന് പറഞ്ഞാൽ അമ്നിയോട്ടിക് ഫ്ലൂയിഡ് ലീക്കേജ് കണ്ടെത്തുക എന്നുള്ളതാണ്. ഇതിലൂടെ നമുക്കുള്ള എന്താ പറയണ്ടേ ഉദ്ദേശം എന്ന് ചോദിച്ചാൽ ഈ അമ്നിയോട്ടിക് ഫ്ലൂയിഡ് ലീക്കേജ് കണ്ടെത്തുന്നതിലൂടെ പി ആർ ഒ എം അല്ലെങ്കിൽ premature rupture of membrane diagnose ചെയ്യാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ അതൊന്ന് അറിഞ്ഞിരിക്കണം എന്താ സംഭവം. ഈ പ്രിമച്വർ റപ്ചർ ഓഫ് മെംബ്രെയിൻ എന്ന് പറഞ്ഞാൽ ലേബറിന് മുമ്പായിട്ട്, ഓക്കെ, ലേബർ സമയത്ത് സംഭവിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ തൊട്ട് മുമ്പ് സംഭവിക്കുകയാണെങ്കിൽ ഓക്കെയാണ്. പക്ഷേ ലേബറിന് വളരെയധികം മുമ്പ്, പ്രത്യേകിച്ച് മുപ്പത്തേഴ് ആഴ്ചയ്ക്ക് മുമ്പ് അമ്നിയോട്ടിക് സാക്ക് റപ്ചറായിട്ട് പൊട്ടിയിട്ട് ഈ അമ്നിയോട്ടിക് ഫ്ലൂയിഡ് ലീക്ക് ആവുന്നതിനാണ് എന്ത് പറയുന്നത്, പി ആർ ഒ എം എന്ന് പറയുന്നത്. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഇൻഫെക്ഷൻ്റെ സാധ്യത കൂടും, ഫീറ്റൽ ഡിസ്ട്രസിൻ്റെ സാധ്യത, പ്രീ ടൈം ബർത്തിൻ്റെ സാധ്യത, ഇങ്ങനെയൊക്കെയുള്ള കോംപ്ലിക്കേഷൻസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സോ അങ്ങനെ സംഭവിച്ചാൽ എങ്ങനെ ചിന്തിക്കുക നമ്മൾ? അങ്ങനെ മെംബ്രെയിൻ റപ്ചറായി പൊട്ടിക്കഴിഞ്ഞാൽ അമ്നിയോട്ടിക് ഫ്ലൂയിഡ് വജൈനൽ വാൾട്ടിലെത്താം. അപ്പോൾ ഇവിടെ നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഫേൺ ടെസ്റ്റിൽ അമ്നിയോട്ടിക് ഫ്ലൂയിഡ് അല്ലെങ്കിൽ വേണ്ട സെക്രീഷൻ എന്ന് കണക്കൂട്ടി, നമുക്കറിയത്തില്ലല്ലോ അമ്നിയോട്ടിക് ഫ്ലൂയിഡ് തന്നെ ആയിരിക്കണമെന്ന്. നെഗറ്റീവ് ആണെങ്കിൽ ഒരു പക്ഷേ അമ്നിയോട്ടിക് ഫ്ലൂയിഡ് ഉണ്ടാകണമെന്നില്ലല്ലോ. സോ അമ്നിയോട്ടി സോറി സെക്രീ വജൈനൽ സെക്രീഷൻ എടുത്തിട്ട്, ഓക്കെ, വജൈനൽ വാൾട്ടിൽ നിന്ന് സെക്രീഷൻ എടുത്തിട്ട് ഓക്കെ ഒരു സ്ലൈഡ് പ്രിപ്പയർ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ സ്ലൈഡ് പ്രിപ്പയർ ചെയ്ത് അതൊന്ന് ഉണക്കണം. ഓക്കെ, അത് ഡ്രൈ ആയതിനു ശേഷം മൈക്രോസ്കോപ്പിക്കലി ചെക്ക് ചെയ്യുന്ന സമയത്ത് ഒരു ഫേൺ ലൈക്ക് അപ്പിയറൻസ് ഉണ്ടാകുകയാണെങ്കിൽ, ഫേൺ എന്ന് പറഞ്ഞ ഒരു ചെടിയാണ്, അതിൻ്റെ ഇല പോലത്തെ ഒരു അപ്പിയറൻസ് വരികയാണെന്നുണ്ടെങ്കിൽ മനസ്സിലാക്കേണ്ട കാര്യം അത് വജൈനൽ വാൾട്ടിലുള്ളത് അമ്നിയോട്ടിക് ഫ്ലൂയിഡ് ആണെന്നും ലീക്കേജ് ഉണ്ടെന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്ന് വെച്ചാൽ അതിൻ്റെ ഒരു ലോജിക്ക് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഫേൺ ലൈക്ക് അപ്പിയറൻസ് എന്തുകൊണ്ടാണ് വരുന്നതെന്ന് ചോദിച്ചാൽ ഈ അമ്നിയോട്ടിക് ഫ്ലൂയിഡ് ആണെങ്കിൽ അതിനകത്ത് ഇലക്ട്രോലൈറ്റ്സ് ഉണ്ടാവും, സോഡിയം പോലുള്ള ഇലക്ട്രോലൈറ്റ്സ് ഉണ്ടാവും, പ്രോട്ടീനൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സോ ഇങ്ങനെയുള്ള സബ്സ്റ്റൻസസ് ഉണ്ടെങ്കിൽ ഡ്രൈ ആകുന്ന സമയത്ത് ഇത് ക്രിസ്റ്റലൈസ് ചെയ്യപ്പെടും. മനസ്സിലാവുന്നുണ്ടോ? അങ്ങനെ ക്രിസ്റ്റലൈസ് ചെയ്യപ്പെട്ടാൽ എന്താ ഈ ഒരു ഫേൺ ലൈക്ക് അപ്പിയറൻസ് രൂപപ്പെടാമെന്നാണ് പറയുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അമ്നിയോട്ടിക് ഫ്ലൂയിഡ് ആണെങ്കിൽ ഈ ഫേൺ ലൈക്ക് അപ്പിയറൻസ് സ്ലൈഡിൽ നമുക്ക് കാണാൻ സാധിക്കും മൈക്രോസ്കോപ്പിക്കലി. സോ അതിൽ നിന്ന് നമുക്ക് ഇങ്ങനെ അനുമാനിക്കാൻ സാധിക്കും ഇത് പോസിറ്റീവ് റിസൾട്ട് അഥവാ അമ്നിയോട്ടിക് ഫ്ലൂയിഡ് ഉണ്ടെന്നും ലീക്കേജ് ഉണ്ടെന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. D H A, HAAD, M O H, Prometric, NCLEX R N government എക്സാംസിനൊക്കെ prepare ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് ക്രാഷ് കോഴ്സസും റെഗുലർ ക്ലാസ്സസും ഒക്കെ നമ്മുടെ Nursingflix Lectures ആപ്പിൽ അവൈലബിൾ ആണ്. അതിനകത്ത് തന്നെ ഫ്രീ ഡെമോ ക്ലാസ്സസും ഉണ്ട്. ക്ലാസ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ കൊടുത്തിട്ടുള്ള WhatsApp നമ്പറിലോട്ട് കോൺടാക്റ്റ് ചെയ്യുക.